ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എന്യുമറേഷൻ ഫോം, ഇതിൽ രണ്ടെണ്ണത്തിൽ ഒന്ന് ഞാൻ ഫില്ല് ചെയ്യാൻ പോകുന്നതാണ്. എൻ്റെ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്തതെന്ന് നോക്കാം. ഇത് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാവരും പൂരിപ്പിക്കേണ്ട ഒരു ഭാഗമാണ് ഈ കോളം. അതായത് നോക്കി പൂരിപ്പിച്ചാൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല. നമ്മൾ സാധാരണ പൂരിപ്പിക്കുന്ന പോലെ ഒന്നും പേടിക്കാനൊന്നുമില്ല. ജനനത്തീയതി എഴുതുക, ആധാർ നമ്പർ 12 അക്ക ആധാർ നമ്പർ എഴുതുക, മൊബൈൽ നമ്പർ എഴുതുക, പിന്നെ പിതാവിൻ്റെ അച്ഛൻ്റെ പേരോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പിതാവിൻ്റെ പേര് സാധാരണ എഴുതുന്നില്ലെങ്കിൽ നമ്മൾ ഏതാ രക്ഷിതാവിൻ്റെ പേര് അവരുടെ, പിന്നെ ആ എഴുതിയ ആളെ പേര് തന്നെ ആയിരിക്കണം ഇവിടെ താഴെ അവരുടെ രക്ഷിതാവിൻ്റെയോ അല്ലെങ്കിൽ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ ഇല്ലെങ്കിൽ അത് എഴുതണ്ട, ഒഴിവാക്കുക. ഇപ്പോൾ എൻ്റെ പിതാവിൻ്റെ പേര് ഞാൻ ഗോപാലൻ എന്ന് എഴുതിയ, അവരുടെ എപ്പിക് നമ്പർ ഇല്ല. എൻ്റെ അച്ഛൻ 2002-ന് മുന്നേ മരണപ്പെട്ടു പോയിരുന്നു. അവരുടെ എപ്പിക് നമ്പറോ അല്ലെങ്കിൽ ID കാർഡോ ഒന്നുമില്ല. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. അതുപോലെ തന്നെ അമ്മയുടെ പേര് യശോദ. അമ്മയുടെ എപ്പിക് നമ്പറും ഇല്ല. അമ്മ 2003-ന് മുമ്പേ മരണപ്പെട്ടു വരുന്നു. അമ്മയുടെയും ഐഡൻറ്റിറ്റി കാർഡോ അല്ലെങ്കിൽ എപ്പിക് നമ്പറോ ഇല്ല. അതും ഒഴിവാക്കുക, പേടിക്കണ്ട. പിന്നെ പങ്കാളിയുടെ പേരാണ് ഞാൻ എഴുതുക, എൻ്റെ ഭർത്താവിൻ്റെ പേര്. അതേപോലെ പങ്കാളിയുടെ എപ്പിക് നമ്പർ ഉണ്ട്, അതുകൊണ്ട് ഞാനത് എഴുതുന്നുണ്ട്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പേര് എഴുതു, എൻ്റെ ഭർത്താവിൻ്റെ എപ്പിക് നമ്പർ എഴുതും. ആ കോളം ഫില്ല് ചെയ്തു. ഒന്നും എല്ലാവരും ചെയ്യേണ്ടതാണ്. ഇത് 2002-ൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ള ഞാനാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കോമൺ, ഇതെല്ലാവർക്കും കോമൺ ആണ്. ഇനിയാണ് നെക്സ്റ്റ് അടുത്ത താഴോട്ട് വരിക. ഈ കോളം, ഇത് ഒന്ന്, ഈ കോളം 1, ഇത് 2, ഇത് 3. രണ്ടാം കോളം പൂരിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് അവസാന SIRൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങളാണ്. എന്നിട്ട് ഇത് ഞാനാണ് പൂരിപ്പിക്കുന്നത്, എനിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എൻ്റെ പേരാണ് എഴുതുന്നത്. അത് എൻ്റെ പേര്, ഞാനിവിടെ എൻ്റെ പേര് എന്ന് പറഞ്ഞാൽ അന്നത്തെ വോട്ടർ പട്ടികയിലുള്ള എൻ്റെ പേര്. അതായത് അന്നത്തെ വോട്ടർ പട്ടികയിൽ എൻ്റെ പേര് ഇതാ പ്രേമരാജി എന്നായിരുന്നു. ഉണ്ടോ പ്രേമരാജി. അന്നേരം ഞാനത് എന്താ വെറും പ്രേമരാജി എന്ന് മാത്രം കൊടുക്കുന്നു. പിന്നെ എപ്പിക് നമ്പർ ഇല്ല. അന്നേരം അന്നത്തെ വോട്ടേഴ്സ് ID കാർഡിൻ്റെ നമ്പർ കൊടുക്കാനാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഈ ഐഡൻറ്റിറ്റി കാർഡ് നോക്കി അന്നത്തെ വോട്ടേഴ്സ് ID കാർഡിൻ്റെ നമ്പർ അതാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ബന്ധുവിൻ്റെ പേര്, ബന്ധുവിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ അന്നത്തെ വോട്ടേഴ്സ് ID കാർഡിൽ എൻ്റെ ഭർത്താവിൻ്റെ പേരാണ് ഫാദേഴ്സ്, മദേഴ്സ് അല്ലെങ്കിൽ ഹസ്ബൻഡ്സ് നെയിം എന്ന് കൊടുത്തിട്ടുണ്ട്. ഞാനത് എൻ്റെ ഭർത്താവിൻ്റെ പേരാണ് കൊടുത്തത്, രവീന്ദ്രൻ. അന്നേരം ആ പേരിനെ ഞാൻ എഴുതി രവീന്ദ്രൻ, ബന്ധം ഭർത്താവ്, ജില്ല കണ്ണൂർ, സംസ്ഥാനത്തിൻ്റെ പേര് കേരളം. അന്ന് ഈ 2002-ൽ നമ്മുടെ നിയോജക മണ്ഡലം അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് കൂത്തുപറമ്പായിരുന്നു. ഇപ്പോഴാണ് ധർമ്മടായത്. അന്നേരം ഇത് കൂത്തുപറമ്പ്. അതുപോലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ ഇന്നത്തെ ആയിരിക്കില്ല അന്നത്തേത് 014 ആയിരുന്നു. അതുപോലെ ഈ ബൂത്ത് നമ്പറാണ്. ബൂത്തിൻ്റെ നമ്പർ അന്ന് 75 ആയിരുന്നു, ഇന്ന് 50 അവിടെ കൊടുത്തിട്ടുണ്ട്, 59 എന്നറിയില്ല. ഇത് അതേപോലെ ക്രമ നമ്പർ, ഞാൻ ക്രമ നമ്പറിൽ 20-ാമനാണ്. നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റ് തരുമല്ലോ, അതിൻ്റെ അകത്ത് പിന്നെ ഇതിനകത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കാണും. ഞാൻ എഴുതുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ അതിന് ഇത് രണ്ടും എനിക്ക് മാത്രം, അതായത് എനിക്ക് ഇത് രണ്ടേ പൂരിപ്പിക്കണ്ടു. അതായത് 2002 വോട്ടേഴ്സ് ID ഉള്ളതും അല്ലെങ്കിൽ 2002 വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് എനിക്ക് ഇതും ഇതും മാത്രം ഈസിയായി ഞാൻ പൂരിപ്പിച്ചു കഴിഞ്ഞു, വേറൊന്നും പേടിക്കാനില്ല. ഇനി അടുത്തത് എൻ്റെ മകളുടെ, അപ്പോൾ നാട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഫില്ല് ചെയ്യുന്നു. 2002 വോട്ടർ ലിസ്റ്റിൽ ഇല്ലാത്തതും 2025 വോട്ടർ ലിസ്റ്റിൽ ഉള്ളതുമായ എൻ്റെ മകൾ രശ്മിയുടെ ഫോമാണ് ഞാൻ ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആയും ഫില്ല് ചെയ്യേണ്ട കോളാണ് എ. എല്ലാവരും ഫില്ല് ചെയ്യേണ്ട കോളം. അതായത് സാധാരണ പോലെ രശ്മിയുടെ ജനനത്തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ രക്ഷിതാവിൻ്റെ പേര്, അതേ പിതാവ് എന്ന് പറഞ്ഞാൽ രവീന്ദ്രൻ്റെ പേര്, പിതാവിൻ്റെ എപ്പിക് നമ്പർ ഉണ്ട്. ആ എപ്പിക് നമ്പർ ഇപ്പോഴത്തെ ഫോമിലുള്ള എപ്പിക് നമ്പർ എഴുതുക. മാതാവിൻ്റെ പേര് പ്രേമരാജ്, മാതാവിൻ്റെ എപ്പിക് നമ്പർ, മാതാവിൻ്റെ എപ്പിക് നമ്പർ നമുക്ക് തന്ന ഫോമിൻ്റെ മുകൾ വശത്ത് ഇടതുവശത്തായി ഉണ്ട് എപ്പിക് നമ്പർ. അതുപോലെ പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ പേര് ജിതേഷ്, പങ്കാളിയുടെ എപ്പിക് നമ്പർ എഴുതുക. 2002 വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തതുകൊണ്ട് തന്നെ നിർബന്ധമായി പൂരിപ്പിക്കേണ്ട കോളാണ് തേർഡ് കോളം, അതായത് സി കോളം. മുൻ കോളത്തിൽ അവസാന CR-ൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ഈ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ, അതായത് വോട്ടറുടെ ബന്ധു എന്ന് പറഞ്ഞാൽ ഞാൻ രശ്മിയുടെ ഫോമാണ് ഫില്ല് ചെയ്യുന്നത്. രശ്മിയുടെ ബന്ധു എന്ന് പറഞ്ഞാൽ രശ്മിയുടെ അച്ഛൻ, അവിടെയാണ് രശ്മിയുടെ ബന്ധു, അതായത് അച്ഛൻ്റെ പേര് എഴുതുക. അച്ഛൻ്റെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ അന്നത്തെ വോട്ടേഴ്സ് IDയിലെ നമ്പർ എഴുതുക. പിന്നെ അച്ഛൻ്റെ ബന്ധുവിൻ്റെ പേര്, അച്ഛൻ്റെ ബന്ധു എന്ന് പറഞ്ഞാൽ ഈ വോട്ടേഴ്സ് IDയിൽ അച്ഛൻ്റെ ബന്ധുവായിട്ട് കണ്ണൻ എന്നാണ് കൊടുത്തത്, അതായത് അച്ഛൻ്റെ അച്ഛൻ കണ്ണൻ. ഇനി ഈ ബന്ധം ചോദിക്കുന്നത്, ബന്ധം എന്ന് പറഞ്ഞാൽ വോട്ടറും ബന്ധുവും തമ്മിലുള്ള ബന്ധമാണ്. വോട്ടറും അത് രശ്മിയും ബന്ധു എന്ന് പറഞ്ഞാൽ രവീന്ദ്രനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അച്ഛൻ. ഇനി ജില്ല കണ്ണൂർ, സംസ്ഥാനത്തിൻ്റെ പേര് കേരളം, നിയമസഭാ മണ്ഡലം കൂത്തുപറമ്പ്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ 014, ഭാഗം നമ്പർ 75, ക്രമ നമ്പർ 19 അവിടെ. പിന്നെ ഇവിടെ കഴിഞ്ഞ് ഇവിടെ ഒപ്പിടുക. നമ്മൾ ആരാണോ ചുമതലപ്പെടുത്തിയത്, ഇപ്പം ഞാനാണ് ഒപ്പിടുന്നത്, എഴുതിയ ആൾ ഒപ്പിടുന്നുണ്ട്. ഇത് BLOയുടെ ഒപ്പ്. ഈ ഫോം, രണ്ട് ഫോമും BLOയുടെ കയ്യിൽ കൊടുത്താൽ മതി. ഓക്കെ.